രാവിലെ മിൽമയുടെ ഒരു പാക്കറ്റ് പാലുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഞായറാഴ്ചയല്ലേ, പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. അപ്പോൾ ഒരു ചെറിയ കൃമി എന്താണെന്ന് വെച്ചാൽ ഒന്ന് ചെയ്യാം. അതൊരു സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ, പിന്നീട് കാണിക്കാം. ചെയ്ത് കഴിഞ്ഞിട്ട് സക്സസ് ആയാൽ ഞാൻ കാണിച്ചു തരാം. ഇത് ചിരട്ടയൊക്കെ രാവിലെ ചിരട്ടപ്പുട്ടിന്റെ അംഗമായിരുന്നു. തനിയെ ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ മതിയല്ലോ, അതുകൊണ്ട് അത് കഴിഞ്ഞു. ഇനി വെറുതെ ഇടവേളകൾ ആനന്ദകരമാക്കുക എന്ന് പറയുന്ന പോലെയുള്ള പരിപാടിക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഓക്കെ, എന്റെ കയ്യിലുള്ള സാധാ അടയാണ്. ഇവിടെ അടപ്രഥമന്റെ അടയെന്നും പറഞ്ഞ് തിരക്കി ചെന്നാൽ എവിടെയേ അട കിട്ടാനില്ല. കുറച്ചധികം തെണ്ടി തിരിഞ്ഞിട്ടാണ് ഒരു പാക്കറ്റ് അട കിട്ടിയത്. അരിയടയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലെ സ്ക്വയർ ടൈപ്പ് എവിടെയും കിട്ടാനില്ല. ഇത് കണ്ടം തുണ്ടം വെട്ടി ഒടിച്ചിട്ടിരിക്കുന്നതായിട്ട്. അപ്പോൾ ഞാൻ ആ കടയിൽ തപ്പിയപ്പം അവർ ഓരോന്നിനും ഓരോ പേരാണ് ഇട്ടിരിക്കുന്നത്. ഇത് എക്സൽ ടൈപ്പ് എന്നാണ് പറഞ്ഞത്. പിന്നെ ഇതിനെ കുറച്ചും കൂടെ കുത്തിപ്പൊടിച്ചിട്ട് പാലട പരുവത്തിന്റെ പീസാക്കിയിട്ട് പാലടയെന്ന് പറഞ്ഞിട്ട് അവർ വെച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ പാലട എന്ന് പറയുന്നത് കിട്ടുന്ന ആ ചെറിയ കർപ്പൂരത്തിന്റെ ടൈപ്പുള്ളത് അല്ല, ഇത് തന്നെ ഇങ്ങനെ ഷേപ്പ്ലെസ് ആയിട്ട് പല രൂപത്തിൽ ഒടിഞ്ഞാണ് കിട്ടുക. മറ്റേത് കിട്ടുന്നുണ്ട്, അത് ഹൈപ്പർ മാർക്കറ്റിലും സൂപ്പർ മാർക്കറ്റിലും എല്ലാം പാലടയുടെ ആ സ്ക്വയർ ടൈപ്പ് സാധനങ്ങളും പാലട മിക്സും എല്ലാം കറക്റ്റായിട്ട് വരുന്നുണ്ട്. പക്ഷെ അല്ലാണ്ട് കിട്ടുന്നത് ഇതിന്റെ തന്നെ ചെറിയ പീസസാണ്. അപ്പോൾ ഇത് വെച്ച് പാലട പ്രഥമം ഉണ്ടാക്കാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ പാലെടുത്തത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഫ്ലോപ്പായാലും നമ്മളതിനെ സഹിച്ചാൽ മതിയല്ലോ, വേറെ ആർക്കും കൊടുക്കാനില്ലല്ലോ. നോക്കട്ടെ, എന്തായാലും ഞാൻ നിങ്ങളോട് അപ്ഡേറ്റ് ചെയ്യാം എന്താകും എന്റെ അവസ്ഥ എന്നുള്ളത്. ചെറിയ കഷ്ണങ്ങളായിട്ട് ഒടിച്ചിട്ട് അത് കുക്കറിനകത്തേക്ക് ഇട്ട്, തീരെ ചെറുതാക്കില്ല, എന്നാലും ആ തോമ്പാളം കഷ്ണം മറ്റ് ഒന്ന് ഒരുവിധം ചെറുതാക്കിയിട്ട് ഒടിച്ച് കുക്കറിനകത്തേക്ക് ഇട്ടു. ഒരു വിസിലടിച്ച് എടുത്ത് നോക്കാം. അങ്ങനെ പരിശ്രമത്തിന്റെ ഫൈനൽ റിസൾട്ടായി പാലട പോലെ നമുക്ക് എടുക്കാൻ പറ്റും. ഞാൻ ലൂസായിട്ട് എടുത്തതാണ്, കഴിക്കാൻ എളുപ്പത്തിന്. ഒരുപാട് കാത്തിരിക്കാനുള്ള ക്ഷമയൊന്നും ഇല്ലാത്തതുകൊണ്ട് എടുത്തു. രണ്ട് പരിപ്പ് മുന്തിരിങ്ങ എല്ലാം ഇട്ടു, പാല് തിളപ്പിച്ചതും ചേർത്ത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അടയിലേക്ക് മധുരവുമായിട്ടുണ്ട്. ഇനി നമുക്ക് കഴിക്കാം.
മതി.